എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഞാനിന്ന് പറയുന്ന ജ്യോതിഷ വിഷയം ദശാദോഷം മാറാൻ എന്താ ചെയ്യേണ്ടത്? ദശാദോഷം അതായത് ഓരോ ദശാകാലങ്ങളും നമ്മൾക്ക് വരും ഇല്ലേ? ഏതൊക്കെ ദശയാണ്? സൂര്യദശ, ചന്ദ്രദശ, ചൊവ്വാദശ, ബുധദശ, വേഴദശ, രാഹുർദശ, ശനിദശ, കേതുർദശ ഇല്ലേ? അങ്ങനെ പല വിധത്തിലുള്ള ബുധദശ, ഇതെല്ലാം പല വിധത്തിൽ പല ദശാകാലങ്ങളും നമ്മൾക്ക് ഓരോരുത്തരായിട്ട് വരും. അപ്പോൾ അത് ശുഭദശ വരുന്ന ശുഭഗ്രഹങ്ങളുടെ ദശാകാലത്ത് ശുഭദശയായിരിക്കും ഇല്ലേ? അതായത് ശുഭഗ്രഹങ്ങളുടെ ദശാകാലത്ത് ശുഭദശയും അതല്ലെങ്കിൽ പാപഗ്രഹങ്ങളുടെ ദശാകാലത്ത് പാപദശയുമായിരിക്കും. ഓരോന്നിനും അതിൻ്റെതായ ഗുണവും ദോഷവും ഉണ്ട്. ഓരോന്നിനും അതിൻ്റെതായ ഗുണവും ദോഷങ്ങളുണ്ട്. ഇപ്പൊ ഒരു ശുഭദശയാണെന്ന് വെച്ചോ, അപ്പോൾ ഒരു മറ്റൊരു പാപഗ്രഹത്തിന്റെ അപഹാരകാലം വരെയാണെങ്കിൽ അവ ശുഭഗ്രഹത്തിന്റെ ശുഭത്വം കുറയും, അയാൾക്ക് ദോഷമുണ്ടാകും. അപ്പൊ ആ ഗുണകരമായ കാര്യങ്ങൾക്ക് കുറച്ച് തടസ്സങ്ങൾ വരും. അതേപോലെ തന്നെ ഒരു പാപഗ്രഹത്തിന്റെ ദശാകാലത്ത് മറ്റൊരു ശുഭഗ്രഹത്തിന്റെ അപഹാരം കയറി വരികയാണെങ്കിൽ ഇവന്റെ പാപത്വം ഒന്ന് കുറയും, അപ്പൊ കുറച്ച് ആശ്വാസം കിട്ടും. അതാണ്. അപ്പൊ ശുഭദശ ഗുണം തരുന്ന ദശയാണ്. ശുഭദശ ഗുണം തരും. പാപദശ നമുക്ക് ദോഷങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും തരുന്നതാണ് ഈ പാപദശ. അപ്പൊ അതിനെന്താ ചെയ്യേണ്ടത്? ജാതക പരിശോധന നടത്തിയാൽ നമ്മൾക്ക് നമ്മുടെ ദശാകാലം അറിയാം. ഈ ജാതകം എന്തിനാണ് കുറിക്കുന്നത്? ജാതകം എഴുതിയ എല്ലാവരുത്തരും വീട്ടിലെടുത്തു വെക്കും. ചിലവരെ വിചാരം കല്യാണത്തിന് ഒരു മകന്റെയോ മകളുടെയോ വിവാഹത്തിന് സമയത്ത് ഈ ജാതകം കൈമാറുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അതിനുവേണ്ടി മാത്രമാണ് ഈ ജാതകം എഴുതുന്ന എഴുതേണ്ടത് എഴുതി വെക്കുന്നതെന്നാണ് ചിലവരുടെ വിചാരം. അതല്ല, ഒരാളുടെ ജനനം മുതൽ ഒരാളുടെ ജീവിതാവസാനം വരെയുള്ള കാര്യങ്ങൾ കൃത്യമായി അതിൻ്റെ അകത്ത് ഇന്നിന്ന ദശകൾ ഇന്നിന്ന സമയത്ത് ഇദ്ദേഹത്തിന് വന്നു പോകും എന്ന് കൃത്യമായിട്ട് ആ ജാതകത്തിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പൊ ആ ജാതകം നോക്കിയാൽ, ആ ജാതകം എടുത്ത് കിടക്കുന്നു നോക്കണം, എനിക്കെപ്പോഴെന്താണ്, എന്ത് ദശാകാലമാണ്, എനിക്ക് ശുഭദശയുടെ കാലമാണോ അല്ലെങ്കിൽ എനിക്ക് പാപദശയുടെ കാലമാണോ, ആ ദശ നോക്കിയിട്ട് ആ ദശാനാഥന്മാർക്ക് യഥാസ്ഥിതി വഴിപാട്, നമ്മ വലിയ നമ്മുടെ കഴിവിന് അപ്പുറമുള്ള വഴിപാടൊന്നും നടത്തേണ്ട കാര്യമില്ല. ഓരോ ഓരോരുത്തർക്കും അവരുടെ ആ ദശയുടെ നാഥന്മാർക്ക്, ദശാനാഥന്മാർക്ക് വഴിപാട് നടത്തി പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും ആ ദശയുടെ ദോഷങ്ങൾ മാറിക്കിട്ടും. അതുപോലെ തന്നെ കുടുംബക്ഷേത്ര ദർശനം നടത്തുന്നത് പതിവാക്കി മാറ്റണം. ദശാദോഷം മാറുന്നാൽ കുടുംബ പരദേവതയുടെ പ്രീതി മേടിക്കേണ്ടത് ഏറ്റവും വളരെ അത്യാവശ്യമായ കാര്യമാണ്. കുടുംബ പരദേവതാ സ്ഥാനത്ത് പോയി ദർശനം നടത്തി പ്രാർത്ഥിക്കണം. അതേപോലെ തന്നെ പക്കപ്പിറന്നാൾ തോറും നവഗ്രഹ ദോഷശാന്തി പൂജ നടത്തുന്നത് വളരെ ഉത്തമമാണ് ഈ ദശാദോഷം മാറാനായിട്ട്. അപ്പൊ കുലദൈവത്തിന്റെ പരദേവതാ സ്ഥാനത്തൊക്കെ പോയിട്ട് വഴിപാട് നടത്തുന്നതോടൊപ്പം തന്നെ നവഗ്രഹ ദോഷശാന്തി പൂജ നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. അപ്പൊ എല്ലാ ഗ്രഹങ്ങൾക്കും നമ്മളുടെ നമ്മളെ സ്വാധീനിക്കാനുള്ള ഒരു കഴിവ് അവിടെ കിട്ടും. അപ്പൊ നവഗ്രഹ ദോഷശാന്തി പൂജയും കുടുംബക്ഷേത്ര വഴിപാടും ഒക്കെ നടത്തിയാൽ നമ്മുടെ ദശാദോഷങ്ങൾ നമുക്ക് ഒരു പരിധി വരെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.